നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. സന്തോഷം. ഇന്ന് നമ്മുടെ എപ്പിസോഡ് കാണുമ്പോൾ തന്നെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഈ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ എപ്പിസോഡ് കാണുന്ന പ്രിയപ്പെട്ട സാധാരണക്കാർക്ക് മനസ്സിലാവും നമ്മുടെ പുറകിൽ നിൽക്കുന്ന നമ്മുടെ അമ്മമാരും പെങ്ങന്മാരും ഇവരുടെ കഷ്ടപ്പാടുകൾ ഞാനൊക്കെ ഒരുപാട് നേരിട്ട് കാണുന്നുണ്ട്. ഈ സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ ഇത് ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയുടെ ഓഫീസാണ്. ഇവിടെയാണ് ഇവരൊക്കെ വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്കറിയാം, പണ്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഒരു വേസ്റ്റൊക്കെ വന്നാൽ നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് കളയുക, അല്ലെങ്കിൽ ഇപ്പോഴും അത് കുറഞ്ഞിട്ടൊന്നുമില്ല. ഇപ്പോഴും നമ്മുടെ ഇവരൊക്കെ ഇഷ്ടമെന്നുണ്ടെങ്കിലും കഷ്ടപ്പെടുന്നുണ്ടെങ്കിലും പല സ്ഥലത്തും ചെല്ലുമ്പോൾ വേസ്റ്റുകൾ പല സ്ഥലത്ത് കാര്യങ്ങളും പറമ്പിലിട്ടിരിക്കുന്നത് കാണാൻ പറ്റുന്നില്ല. പക്ഷേ ഇവിടെ അശ്രാന്തമായി പരിശ്രമിച്ചുകൊണ്ട് ഇവർ ഇവിടെ ഇവരുടെ ഈ എന്താ പറയുക വേസ്റ്റ് ശേഖരണം അതിന് മെനക്കെടുന്ന പ്രിയ അമ്മമാരും സഹോദരമാണ് നമ്മളെ പുറകിൽ നിൽക്കുന്നത്. ഞാൻ ഇവിടെ വരുന്നത് ആദ്യമായിട്ടല്ല, ഇതിന് മുന്നേ ഒരു മൂന്നാലഞ്ച് അതിഥികളെ പിടിയുണ്ട്. ഇത് ഗ്രാമമായിരുന്നു, ഇപ്പോഴും ഗ്രാമം തന്നെയാണ്. ഗ്രാമം തന്നെ. ഇതിൻ്റെ താഴോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ പാമ്പതികളുടെ സാന്നിധ്യം വളരെ കൂടുതലാണ്. അപ്പോൾ ഇവിടെ നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് വീടുകളൊക്കെ ഉപയോഗിക്കുന്ന ട്യൂബൊക്കെ നമ്മൾ അടുത്ത പറമ്പിലൊക്കെ വലിച്ചെറിയുക, തട്ടിപ്പൊട്ടിച്ച് വേലിയിലൊക്കെ ഇടുക എന്നൊരു സംവിധാനമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറി ഇപ്പോൾ ഇവർ അതിനെ ശേഖരിച്ച് കൊണ്ടുപോയി ഇതിനെ പൊടിച്ച് പുതിയ സംരംഭങ്ങളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ട്യൂബൊക്കെ ശേഖരിച്ച് വെച്ചിരുന്ന ആ ട്യൂബ് ഇന്ന് അവർ ക്ലീൻ ചെയ്ത് മാറ്റാനായിട്ട് എടുക്കുന്ന സമയത്ത് അടിയിലൂടെ കൈയിട്ട സമയത്ത് ഒരു അതിഥി ഇങ്ങനെ ഇരിക്കുന്നു എന്ന് പറഞ്ഞു. എന്തായാലും സമയം കളയുന്നില്ല. ആ സമയം തൊട്ട് ഇവരുടെ കാത്തു നിൽക്കുകയാണ്. സുഖമാണല്ലോ എല്ലാവർക്കും? ഇന്നത്തെ വർക്ക് കഴിഞ്ഞു എല്ലാവരും? ഇന്നത്തെ കഴിഞ്ഞു. ദിവസം രാവിലെ എത്ര മണിക്ക് തുടങ്ങും? 7 മണിക്ക് തുടങ്ങി ഉച്ചയ്ക്ക് 2 മണി വരെ. ഇപ്പം 2 മണി കഴിഞ്ഞു അല്ലേ? എല്ലാവരും ഈ ഏരിയ മൊത്തം കഴിഞ്ഞു, എല്ലാവരും വന്നിട്ടുണ്ട്. ആ മാഡം നമസ്തേ. നമ്മൾ ഇതൊക്കെ മുന്നാടി എപ്പോഴോ എങ്കയോ പാത്ത മാതിരി ഇരിക്കും. ഇതിന് മുന്നേ 2-3 പ്രാവശ്യം ഇവിടെ തന്നെയാണ് അല്ലേ? നമസ്തേ. ഇവിടെ ഇത് പിന്നെ നമുക്ക് മറക്കാൻ പറ്റില്ല. കാരണം ഞാൻ വരുമ്പോഴൊക്കെ ഈ സ്ലൈഡ് ഇങ്ങനെ ഒരിക്കലും മാറ്റാറില്ല പുള്ളി, അത് എപ്പോഴും അതിൽ തന്നെ ഇരിപ്പുണ്ട്.
ഇങ്ങനെ അറിയാം.
അപ്പോൾ ഇത് എത്ര വർഷമായി ഇതിങ്ങനെ?
ഇതിപ്പോൾ ഒരു കൊല്ലം മുട്ടയടിച്ച് ഇത് ഒരു കൊല്ലം.
ഇത് ഒരു കൊല്ലമായുള്ള ഒരു 3 ഞാനൊക്കെ എത്ര വളർത്തിയിട്ടും വളരുന്നില്ല.
ഇത് 3 മാസം. 3 മാസം
ഞാൻ പിന്നെ വളർത്താത്ത ഈ കളർ അതും കൂടെ ആകുമ്പോൾ തിരിച്ചറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളിത് എവിടെയാണ് കണ്ടെന്ന് പറഞ്ഞാൽ?
രണ്ടായിട്ട് ആ
അവിടെയോ? ആ, അവിടെ ആളുണ്ടല്ലേ. ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യും? നമ്മളിനി എന്ത് ചെയ്യും?
ഇത് CKC കൊടുക്കാനായിട്ട്
ഇതിനെ പൊടിച്ചിട്ട്
പൊടിക്കില്ല, CKC കൊടുക്കുകയാണ്. അവർ കൊണ്ടുപോയി പൊടിച്ച് റീസൈക്കിൾ ചെയ്ത് എടുക്കുമെന്നാണ് പറഞ്ഞ.
അവർ പൊടിച്ച് ഓ ഫാക്ടറിയിലൊക്കെ എടുക്കാൻ പറ്റും.
അവർ സിമെൻറ്റ് ഫാക്ടറിയിലൊക്കെ എടുക്കും.
അപ്പോൾ നമുക്കിത് ഒരിക്കലും വേസ്റ്റല്ല.
വേസ്റ്റല്ല ഇത്. CKC നമ്മൾ അങ്ങോട്ട് വേസ്റ്റായിട്ട് കൊടുക്കുന്നത് പണ്ടേ ഉള്ള സാധനമാണ്. അത് വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട വീഡിയോ കാണുന്ന പ്രേക്ഷകർ ഒരു കാര്യം ഓർക്കും, ഞാൻ പല സ്ഥലത്ത് പാമ്പിനെ പിടിക്കുമ്പോൾ ട്യൂബുകൾ നിങ്ങൾ അടുത്ത പറമ്പിലേക്ക് വലിച്ചെറിയുന്ന കാണാൻ കഴിയുന്നുണ്ട്, പൊട്ടിക്കിടക്കുന്ന കാണാൻ കഴിയുന്നുണ്ട്, പൊട്ടിയിട്ട് എൻ്റെ കാല് പോലെ സംഭവങ്ങളുണ്ട്. അപ്പോൾ കഴിവിൻ്റെ പരമാവധി ഇതൊക്കെ സൂക്ഷിച്ച് വെച്ചാൽ ഇങ്ങനെ നമ്മൾ കോർപ്പറേഷനൊക്കെ ഇത് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അവരിത് തിരിച്ചിതുപോലെ സൂക്ഷിച്ച് നമുക്ക് വേറെ അപകടങ്ങളൊന്നും ഇല്ലാതെ നമ്മുടെ എന്താ പറയുക ഇത് റീസൈക്ലിംഗ് ചെയ്യുക, അല്ലെങ്കിൽ ഇതിനെ പൊടിച്ച് സിമെൻറ്റിലൊക്കെ ചേർക്കാമെന്നുള്ള പറഞ്ഞത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങളൊക്കെ ഇത് തിരിച്ചപ്പോൾ അത് വേസ്റ്റ് അല്ലാന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് പോകാം നമ്മുടെ അതിഥിയുടെ അടുത്തേക്ക്. ഇതെന്താണ് ഗ്ലൗസൊക്കെ ഇട്ടേക്കണേ?
ഗ്ലൗസ് ഇട്ടേക്കുന്ന ട്യൂബ് പറക്കാനായിട്ട് കയ്യിൽ കൊള്ളുമെന്ന്.
ഓ, ഇത് വേണം അല്ലേ? ഓ, ഇതുണ്ടെങ്കിലേ പറക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ കയ്യിലേ കൊള്ളൂ.
അതെ അതെ, കയ്യിലൊക്കെ.
എങ്ങനെ നിങ്ങൾ പിറക്കി എടുക്കണം ട്യൂബ്? നേരിട്ട് കൈ കൊണ്ട് എടുക്കുകയാണോ?
അതെ, നമ്മൾ ഗ്ലൗസ് രണ്ട് ഗ്ലൗസ് ഇട്ട് ചാക്കിനകത്ത് പിറക്കി വെക്കുകയാണ്.
ആ ആ അല്ല, വേറെ ഒന്നും വെച്ച് പൊക്കയൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, അല്ല, ആദ്യം ഇതുപോലുള്ള ഒരു പൈപ്പ് ഇട്ട് നമ്മൾ കുത്തി നോക്കും. ആ പൈപ്പ്, ആ ഇങ്ങനെയുള്ള സാധനം വെച്ച് നമ്മൾ പൊക്കും.
ആ, ഇങ്ങനെ ഇത് ഇങ്ങനെയുള്ള സാധനം വെച്ച് ഓ ആ അപ്പോൾ ആ ഓ അങ്ങനെ.
അപ്പോൾ പൊക്കിയപ്പോഴാണ് ഈ സാധനത്തിനെ കണ്ടത്.
ഇതെവിടെയാണ് കണ്ടേ?
കണ്ടോ, ഇവിടെയാണ് അതിനകത്ത് ഒരെണ്ണത്തിനെ കണ്ടുള്ളൂ.
അതിനകത്തോ? വേറെ ഒന്ന് തന്നെയാണോ കണ്ടത്? നമ്മൾ അന്ന് ഒരു എത്ര 6 മാസമോ ഇതിനകത്ത് പ്ലാന്റിനകത്ത് 6 മാസത്തിൽ കൂടുതലാവും അല്ലേ?
ആ 6 മാസം 6 മാസം.
അപ്പോൾ ഇതേ പുള്ളിക്കാരൻ പറഞ്ഞത് ഇവിടെ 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 ഇങ്ങനെ കണ്ടു. ഇപ്പോൾ കാണാൻ പറ്റില്ല. നമ്മളിപ്പോൾ അതിനു വേണ്ടി നോക്കിയാൽ ശരി. നമ്മളിപ്പോൾ ആദ്യം ഇവിടെ നിന്ന് കുറച്ച് ചപ്പൊക്കെ മാറ്റിയിട്ട് ഈ സൈഡിൽ നിന്ന് ആദ്യം എടുത്ത് മാറ്റി നോക്കാം. അല്ലെങ്കിൽ ഇതിനിടയിൽ കൂടെ അങ്ങോട്ട് എഴഞ്ഞു പോയി അറിയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്ന് മാറ്റി വെച്ച് മുപ്പല്ലി ഉണ്ടല്ലേ, മുപ്പല്ലി ഇങ്ങനെ രാമോ ഇവിടെയൊക്കെ മാളവും കാണും. നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് എടുക്കാം അല്ലേ. കെട്ടുണ്ടായിരുന്നു, ഇത് കെട്ടാണ് കേട്ടോ. ആ ഇത് കെട്ടാണേ. ഇതേ അത്രയും എടുക്കാൻ പറ്റില്ലല്ലേ. ഇതിനകത്ത് നമുക്ക് വേറെ ഇല്ലെന്ന് പറയാൻ പറ്റില്ല, കാരണം ഇതിനകത്ത് നല്ല ഹോൾ, അടിയിൽ നല്ല ഹോളായിരിക്കും. ഇതാണ്ട എലിമാള കണ്ട, ഇങ്ങനെയുള്ള സ്ഥലത്താണ് ഇവ ഇരിക്കുന്നത്.
അവിടെ തന്നെയാണ് കണ്ടത് അല്ലേ? ഇപ്പുറത്തൊന്നും അല്ല, ഈ ഭാഗത്തൊന്നും അല്ല അല്ലേ? ഇതാ ഇവിടെ തന്നെ കണ്ടല്ലേ? ഇവിടെ ഈ ട്യൂബിൻ്റെ അല്ലേ? അടിപൊളി. ഇതാ ട്യൂബ് എടുത്തപ്പോഴേ കാണുന്നത് അടിപൊളി. ഇതാ പടം പൊഴിക്കാറായ ഒരാൾ. ഇതാ ഇതാ നോക്ക്, സൂപ്പറായിട്ട് നമുക്ക് കാണാം. പക്ഷേ ഒരു കുഴപ്പമുള്ളത് ഇതിനകത്തൂടെ അപ്പുറത്തോട്ട് മാളം ഉണ്ടോയെന്നാണ്. ഇതിനകത്ത് ഇതിലോട്ട് മാളം ഉണ്ടെങ്കിൽ പണി സ്വാഹ. ആ, ഇതുവഴി ചിലപ്പോൾ മാളം ഉണ്ടാവും. വെളിയിൽ മാളം ഉണ്ടോ? ഇല്ലല്ലോ. ഇതാ ഇതാ ഇതാണ്ട് അടിപൊളി. ഇതാ സൂപ്പറായിട്ട് ഇരിപ്പുണ്ട്. ഇതാ ഇവിടെ ഇതാ പടം പൊഴിക്കാറായി. ഇതാ നോക്കിക്കോളൂ, പടം പൊഴിക്കാറായി. അത് സൂപ്പർ. ഇതാണ്ട ഇതായിരിക്കും, ഇതായിരിക്കും സൂപ്പറായിട്ട്.
പതുക്കെ ഇതാ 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 അല്ല അങ്ങ് പോട്ടെ, എല്ലാം അങ്ങനെ പോട്ടെ. ഇതാ ഇതാ സൂപ്പർ. ഇപ്പോൾ വെളി വരും, ഇപ്പോൾ വെളി വരും. നോക്കിക്കോ, പടം പോയി. നല്ല ആരും നമ്മളിവിടുന്ന് പിടിക്കുന്ന കണക്കിന് നല്ല സൂപ്പർ. ഇവിടെ ഇഷ്ടം പോലെ അതാ ഇതാ വന്നു, ഇതാ വന്നു, ഇതാ പടം വന്നു. സൂപ്പർ സൂപ്പർ, അടിപൊളി അടിപൊളി. ഇതാ നോക്കിക്കോളൂ, ഇതാ പോണം, ഇതാ പോണം, ഇതാ പോണം. അതാണ്ട് വീണ്ടും അദ്ദേഹം അങ്ങനെ അന്തപ്പെട്ട് ഒളിക്കാനുള്ള പരിപാടിയാണ്. നോക്കിക്കോളൂ, ചപ്പിനകത്തേക്ക് വീണ്ടും ആ ട്യൂബിനകത്ത് തള്ളി കയറാനുള്ള പരിപാടിയാണ്. അത് ഇവിടുത്തെ സ്വന്തം ആളാണ്.
അത് നോക്കി, അത് അടിപൊളി അടിപൊളി. ഇതാ അതങ്ങോട്ട് പോവേണ്. നോക്കാം, ഇവിടെ ഇത് അനങ്ങുന്നുണ്ട് കേട്ടോ. അയ്യോ, ഇതാ അടിപൊളി. ഇതാ അടുത്തത്, ദാ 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 അടുത്തത്, ദാ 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 അടിപൊളി അടുത്തത്. പെട്ടെന്ന്, കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം പോയാൽ പിന്നെ അത് അത്രയും മാറ്റേണ്ടി വരും. അടിപൊളി, സൂപ്പർ. എന്തെന്നറിയാം, ഇപ്പം നമുക്കറിയാം നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെല്ലാം പാമ്പുകളുടെ ഇണചേരൽ കഴിഞ്ഞു. ഇദ്ദേഹം ഫീമെയിലാണ്, ഇദ്ദേഹം മെയിലാണ്, ആണും പെണ്ണുമാണ്. ഇദ്ദേഹത്തിൻ്റെ വയറ്റിൽ ഏകദേശം 28-ലേറെ മുട്ടകൾ തയ്യാറായിട്ടുണ്ട്. നല്ല ആരോഗ്യമുള്ള ആണതിഥി. എന്തായാലും വളരെ സന്തോഷമുണ്ട്. കാരണം എന്നറിയാം, നമ്മുടെ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുന്ന ആൾക്കാർ, സാധാരണക്കാരായ കൂലിപ്പണി ചെയ്യുന്ന അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാർ ജോലി ചെയ്യുന്നൊരു സ്ഥാപനമാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇതിനെ കാണുമ്പോൾ ഇവർ നമ്മളെ വിളിക്കുന്നു. ഇപ്പോൾ ഇത് ഇന്നത്തെ ആദ്യത്തെ സംഭവം ഒന്നുമല്ല. ഞാൻ ഇതിന് മുന്നേ ഇവിടുന്ന് മൂന്നാലഞ്ച് കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ നമ്മൾ പാൻറ്റിനകത്തുനിന്ന് ഒരുപാട് സാധനങ്ങൾ മാറ്റി ഒരു വലിയ മൂർഖനകത്ത് ഒരുപാട് അവിടുന്ന് സത്യം പറഞ്ഞാൽ അന്നത്തെ സഹോദരിമാർ, ഇന്നിവിടെ ആണുങ്ങൾ, അന്ന് 2-3 പെണ്ണുങ്ങൾ മാത്രമാണ്. അവർ മുഴുവൻ ഈ സാധനം മുഴുവൻ മാറ്റി 2-3 മണിക്കൂർ എടുത്ത് അതിൻ്റെ അടിയിൽ നിന്ന് നമ്മളതിനെ പിടികൂടി. പക്ഷേ ഇത് വളരെ ഈസിയായിട്ട്. അപ്പോൾ ഇവിടുത്തെ പ്രിയപ്പെട്ട സഹോദരന്മാർ ആ ട്യൂബ് മാറ്റുന്നതിനിടയിൽ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ എന്താ പറയുക, ഈ കറുത്ത അതിഥിയെ കാണുന്നു, ഇതിനെ കാണുന്നില്ല. ഇതിനെ ഞാനും കണ്ടില്ല സത്യം പറഞ്ഞു. ഞാൻ ഇദ്ദേഹത്തിനെ നോക്കിയിട്ട് പോകാനുള്ള പരിപാടിയായിരുന്നു. ഇതിനെ എടുത്ത് സംസാരിച്ച് നമ്മളെ പ്രഷർ കൊണ്ട് വീഡിയോ പകർത്തിയതിനു ശേഷം നമുക്ക് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ എന്നിട്ടാണ് ഞാനൊരു എന്തായാലും സംശയം നോക്കി ഇതിനെ അങ്ങോട്ട് മാറ്റിയിട്ടിട്ട് വെറുതെ ഒന്ന് എന്താ പറയുക, ഒരു ഇതെടുത്തപ്പോൾ അല്ലെങ്കിൽ ഒരു ട്യൂബ് എടുത്തപ്പോൾ അതിൻ്റെ അടിയിൽ അനങ്ങുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി, എന്താ ഇതിനെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി രണ്ടുപേരും കാണുന്നു. കാരണം നല്ല പടം പൊഴിക്കാറായി, അതുപോലെ അദ്ദേഹം അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുന്നില്ല. അപ്പോൾ അതിൻ്റെ അടുത്ത് എന്തായാലും ഫീമെയിൽ ഉണ്ടാവുമെന്ന് ഉറപ്പുണ്ട്. കാരണം നമ്മുടെ ഇത്രയും വർഷത്തെ യാത്ര, നമ്മൾ ഇത്രയും ഇന്നോ ഇന്നലെയോ മെനിങ്ങാന്നോ തുടങ്ങിയ യാത്രയല്ല, വർഷങ്ങളായി തുടങ്ങിയ യാത്ര, ഏകദേശം 30-35 വർഷത്തിലേറെ ആവാൻ പോകുന്ന ഒരു യാത്രയാണ്. ആ യാത്രക്കിടെ കിട്ടിയ അനുഭവങ്ങളാണ് ഇങ്ങനെയൊക്കെ നമ്മളെ പഠിപ്പിച്ചത്. ഇത്രയൊക്കെ ചിലപ്പോൾ 1 കാണാം, 2 കാണാം, 3 കാണാം, 4 കാണാം, 5 കാണാം, അങ്ങനെ 5ഓളം അതിഥികളെ ഒരുമിച്ച് പിടിക്കാനുള്ള ഭാഗ്യം ഒട്ടനവധി പ്രാവശ്യം എനിക്കുണ്ടായിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് അണലി 5 വരെ പിടിച്ചതുൾപ്പെടെ, വെഞ്ഞാറമൂട്ടിൽ നിന്ന് 5 മൂർഖനെ പിടിച്ചതുൾപ്പെടെ, അങ്ങനെ ഒട്ടനവധി. ഇപ്പോൾ ഈ വർഷത്തിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കുറേ കാലങ്ങൾക്ക് ശേഷം കൗമുദിൻ്റെ snakemaster പ്രോഗ്രാം തുടങ്ങി കുറേ കാലങ്ങൾക്ക് ശേഷം ഏറ്റവും കൂടുതൽ 3 പേരെ വെച്ച് 3 മൂർഖൻ അതിഥികളെ വെച്ച് കിട്ടുന്നത് 2024-ലാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതിന് മുന്നേ ഒന്നും ഇത്രയും ഇപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു 15ഓളം അതിൽ എപ്പിസോഡിൽ മാത്രമല്ല, അല്ലാതെ ഞാൻ എൻ്റെ യാത്രക്കിടയിലും 15ഓളം പ്രാവശ്യം 3 അതിഥികൾ എനിക്ക് ഈ വർഷം കിട്ടി.
എണ്ണ ചേർന്നിട്ട് 30 ദിവസം ആയിക്കണം. 30 ദിവസം കഴിഞ്ഞ് ഇനി ഒരു 30 ദിവസം കൂടെ കഴിയുമ്പോൾ ഇദ്ദേഹം മുട്ടയിടും. ഇത് ഇദ്ദേഹത്തിൻ്റെ പേരിൽ എനിക്ക് തോന്നുന്നത് 38ഓളം മുട്ടകൾ ഉണ്ടാവാൻ സാധ്യത. അത്രയ്ക്ക് എന്ന് വെച്ചാൽ എൻ്റെ ഏകദേശം ഒരു 5 അടി നീളമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആണിന് നല്ല ഗ്രോത്തുള്ള നല്ല ആരോഗ്യമുള്ള ആണാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 30 എൻ്റെ കയ്യിലൊക്കെ എനിക്ക് എൻ്റെ കയ്യിൽ അടുത്ത കാലത്ത് കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുന്നേ 38 40ഓളം മുട്ടകൾ കിട്ടുന്നുണ്ട്. പക്ഷേ ഇതിനൊരു 38ഓളം മുട്ടകൾ ഇടാനുള്ള ഒരു കപ്പാസിറ്റി ഈ ഫീമെയിൽ അധികമുണ്ട്. ഇത് നല്ല ആരോഗ്യമാണ്. നോക്ക്, നല്ല ആരോഗ്യമുള്ള ഒരു ആണ്. അത് ഇത് പടം പൊഴിക്കാറ്, ചട്ട പൊഴിക്കാറായിരിക്കുന്നു. അദ്ദേഹം വീണ്ടും വീണ്ടും ചപ്പിനകത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നോക്കുക, നല്ല രണ്ട് രണ്ട് കളറാണ്. ഇദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ ആൾക്കാർ ഇത് കരിമൂർക്കനാണെന്ന് വരും. കരിമൂർക്കൻ പാമ്പ് നമ്മുടെ കേരളത്തിലില്ല എന്ന് നമ്മൾ ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ ഇത് തന്നെ ഇത് നല്ല ആരോഗ്യമുള്ള പെൺമൂർഖൻ. അത് നോക്കുക, ആ മുട്ട നമുക്ക് കാണുമ്പോൾ അറിയാം, പാമ്പിനെ പിടിക്കുന്നവർക്ക് അറിയാം മുട്ട വയറ്റിൽ തയ്യാറായി വരുന്നുള്ള ഒരു 30 ദിവസത്തോളം സമയമായിട്ടുണ്ട് മുട്ട വയറ്റിൽ ഇണ ചേർന്നിട്ട്. ഇത് നല്ല ആരോഗ്യമുള്ള നല്ല നോക്കുക, നല്ല കവിളൊക്കെ നല്ല വീർത്ത്, ആ കണ്ണിൻ്റെ പുറകിൽ കവിളൊക്കെ നല്ല വീർത്ത് ഫുള്ള് ഗ്രോത്തിൽ ഇതിനിങ്ങനെയൊക്കെ കിട്ടുമ്പോഴാണ് അപകടം ഉണ്ടാകുന്നത്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയുടെ ട്യൂബ് ശേഖരിച്ച് വെച്ചിരുന്നതിൻ്റെ ഇടയിൽ നിന്ന് പിടികൂടിയ രണ്ട് മൂർഖൻ അതിഥിയുടെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.